എത്താറായി.
Canara Bank Road.
അവളിപ്പം ലൊക്കേഷൻ അയച്ചു തന്നത് വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നല്ല ട്രാഫിക്കായിരുന്നു. ഇപ്പം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ. ഇപ്പോൾ എത്തുവേ, ഞാൻ കാണിക്കാം. രാജമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. വഴിയിൽ കണ്ടോ തപ്പി.
നീ ഇറങ്ങിയ വെളിയിൽ?
ഹലോ ഗൈസ്, അപ്പം welcome back to our channel. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഉണ്ടല്ലോ, ഞങ്ങളൊരു കിടിലൻ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവുക. അതായത് ഒരു വർഷമായി ഞങ്ങൾ അവളെ മീറ്റ് ചെയ്തിട്ട്. അപ്പം ഇന്നിപ്പം ഞങ്ങൾ യാദൃശ്ചികമായിട്ട് Bangalore വന്നപ്പം അവൾ Bangalore ഉണ്ടെന്നുള്ള സ്റ്റോറി ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിനകത്ത് കണ്ടു. അന്നേരം പൊക്കിയില്ലേ, ഞങ്ങളിപ്പം അവളുടെ ഇരിക്കലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഞങ്ങളുടെ അവളെ കണ്ടുമുട്ടുന്ന മീറ്റ് ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പം എങ്ങനെയാ, അടിപൊളി. ഇങ്ങോട്ട് കാണിച്ച് Guys.
Turn right after SBM Toilet onto 5th Cross Road, 60 Feet Road, Canara Bank Road.
അപ്പം ദേ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് എത്താറായി. അവളിപ്പം ലൊക്കേഷൻ അയച്ചു തന്നത് വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നല്ല ട്രാഫിക്കായിരുന്നു. ഇപ്പം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഇനിയൊരു 200 മീറ്ററും കൂടി ഉള്ളൂ അവളുടെ എനിക്ക് എത്താണ്ട്.
In 200 meters, turn left after Cane Crush, Sugarcane Juice, onto BBM's Main Road.
ചെന്നിട്ട് ഞാൻ Video കാണിക്കാം. ഞങ്ങളിപ്പം മീറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ എത്രയായി, ഒരു വർഷം ഒന്നര വർഷം മേളിലായി ഞങ്ങൾ.
കഴിഞ്ഞ സെപ്റ്റംബർ.
പക്ഷേ ഇവള് ശരിക്കും പറഞ്ഞാൽ Pune യാണ്. അപ്പം Bangalore എന്തോ ഓഫീസിലെ കുറേ വർക്കിന് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്.
Turn left after Cane Crush, Sugarcane Juice, onto BTS Main then turn right onto 3rd A Cross.
അപ്പം ഇവളെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾക്ക് Pune വരെ ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്ത് നടന്നിട്ടില്ല ഇതുവരെ. പക്ഷേ ഞങ്ങൾ Bangalore വെച്ച് മീറ്റ് ചെയ്തു. അപ്പോൾ ഇവളെ പൊക്കുവാണ്. ഞങ്ങളിപ്പോൾ അവിടെ ചെന്നിട്ട് ഫോട്ടോ വീഡിയോക്കകത്ത് കാണിക്കുക പാർട്ടി എവിടെയാണെന്നുള്ളത്. ഇവിടുന്ന് പോയിട്ട് ലെഫ്റ്റ്. ഓക്കെ,
റെക്കോർഡ് ചെയ്യണോ ഇനി?
യെസ്, ലെഫ്റ്റ്. ഇവിടുന്ന്
എന്താടാ,
ഇവിടെ ആ ലൊക്കേഷൻ ഇനിയുണ്ട്.
ഞാൻ നോക്കിയിട്ട് നോക്ക നോക്ക മുന്നോട്ട് 200 മീറ്റർ
ഇവിടുന്ന് കുറച്ചുകൂടെ ചെന്നേക്കും. ഇനി ഒരു 100 മീറ്ററും കൂടെ. യെസ്, മോനെ കണ്ടു.
കണ്ടോ?
നല്ല ട്രാഫിക്കാണേ, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്.
Turn right onto 3rd Cross, Venkatanath Street.
നമ്മൾ മടുത്തു പോകും കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇതുവഴി വണ്ടിയായിട്ട് പോകുന്ന കഴിഞ്ഞ്. മോനേക്ക് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തിരിച്ച് സ്വർഗം കേട്ടോ, സ്വർഗം.
ആ, ഇതാണോ?
അയ്യോ, അതായിരുന്നു അടിപൊളി.
ഓ, ഞാൻ അല്ല, ഇവിടെ ഇങ്ങനെ ഇട്ട് റെക്കോർഡ് ചെയ്യണല്ലോ.
ഇവിടെ നിന്ന് തിരിക്കുക, ലൊക്കേഷൻ മാറിപ്പോയി, ഇവിടെ തിരിക്കുക. കട്ട് ചെയ്തു. അപ്പം ഞങ്ങൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ ഇവിടുന്ന് ലെഫ്റ്റിലുള്ള ഒരു അവളുടെ ഓഫീസ് എനിക്ക് തോന്നുന്നത് ലെഫ്റ്റ് സൈഡിലോട്ട് പോകണം. പക്ഷേ അങ്ങോട്ട് അകത്തോട്ട് കയറത്തില്ല. അതുകൊണ്ട് നമ്മളിവിടെ ഒരു സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുക.
നീ ഇറങ്ങിയ വെളിയിൽ?
നീ ഇറങ്ങിയിട്ട് നേരെ ആ കവൽ ഒരു എല്ലാ വഴിയും കൂടെ ജോയിൻ ചെയ്യുന്നൊരു സ്ഥലമില്ലേ, ആ അവിടെ വന്നിട്ട് നീ വലത്തോട്ട് തിരിയുക, റൈറ്റിലോട്ട് തിരിഞ്ഞിട്ട് ഞങ്ങൾ ഒരു തിരിഞ്ഞോ?
ഒരു ഗാർഡൻ പോലെയുള്ള സ്ഥലമില്ലേ, അവിടെയാണോ ഉള്ളത്? ഒരു
ഗാർഡനൊന്നും ഇല്ല, ഒരു വലിയ പാർക്കൊന്നും ഇല്ലടാ.
പാർക്കല്ല എടാ,
നിങ്ങളുടെ ആ ടേണിങ്ങിന് തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ഞങ്ങള്.
നീ അയച്ചു വന്ന ശരത്ത് കൂടെ ഉണ്ടോ?
ഇല്ല, വേറെ ആരുണ്ട്?
ആ ജംഗ്ഷനിലാണോ നിങ്ങളുള്ളത്?
ഓ ജംഗ്ഷൻ
അല്ലടാ, നീ നിങ്ങളുടെ ഈ ഓഫീസിലോട്ടുള്ള റോഡില്ലേ അകത്തോട്ട് കയറുന്നേ?
നിങ്ങളുടെ ഓഫീസിന്റെ അവിടുത്തെ ടേണിംഗ് ഇല്ലേ?
ഒരു സിന്ദൂർ കഫേ എങ്ങനെ കാണുന്നുണ്ടോ?
സിന്ദൂർ കഫയോ?
സിന്ദൂർ കഫേയോ?
നീ ലൊക്കേഷൻ വേറെ വല്ലതാണോ തന്നത്?
ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ലൊക്കേഷൻ.
ലൈവ് ലൊക്കേഷൻ ഞങ്ങളൊന്നും ഇടാം.
ഓക്കെ, ഞാൻ ഇപ്പം അയച്ചു തരാം.
സിന്ദൂർ കഫേയിലാണോ നമ്മളിപ്പോൾ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ, ഇപ്പോൾ എത്തുവേ, ഞാൻ കാണിക്കാം. രാജമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. വഴിയിൽ കണ്ട തപ്പിപ്പോയിരിക്കുക. വേണ്ട വേണ്ട വേണ്ട, നമ്മുടെ ആളെ കിട്ടി,
Bangalore വന്നിട്ട് എന്നെ നടത്തിച്ചോ?
ആളെ കിട്ടി. ഇതാണ് ഞങ്ങൾ പറഞ്ഞ അനു.
Bangalore വന്നിട്ട് എന്നെ നടത്തിച്ചോ?
എന്നാണ്ട് വിഷയം?
നല്ല വിശേഷം.
ഇതാണ് നമ്മുടെ അനു. Pune വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ്.
അതെ, ഞങ്ങള് ബാംഗ്ലൂരൊക്കെ പ്ലാന് മാറ്റി, ഞങ്ങള് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാ.
പകുതിയില്ലതേ ഉള്ളൂ, പകുതിയില്ല.
സത്യം വേണ്ടി ഇവിടെ എന്താ ആ കാര്യം?
ഇവിടെ ഞാൻ ഓഫീസിൽ വന്നതാ. അമ്മൂസിന് ചോക്ലേറ്റ് ഒന്ന് വാങ്ങിക്കാൻ പറ്റാ, ഇവക്ക് സ്ട്രോബെറി ഇഷ്ടല്ലേ, അപ്പൊ
പക്ഷെ ഫുൾ ടൈം ഓൺലൈനുണ്ട്.
ഏയ്,
അവിടെ അത് കണ്ടോണ്ട്.
Thank you.
ഇതൊന്നും
ഇന്നലെ
അയ്യോ, ഇന്നലെ
മിണ്ടാത്ത
തൊട്ട് അനു ചേച്ചിയുടെ അടുത്ത് അനു ചേച്ചി എന്ന് പറഞ്ഞോണ്ടിരുന്ന വാർത്തയാ.
അനു ചേച്ചി, അനു ചേച്ചി.
ആണോ?
ആ സമാധാനം തരത്തില്ലേ, അതങ്ങനെയാണല്ലോ.
എന്നിട്ട് എന്താ കണ്ടപ്പോ ഒന്നും മിണ്ടാത്തെ? അമ്മൂസ് വലുതായി.
ശരത്തേട്ടനെ ചോദിക്കേ, ശരത്തേട്ടനെ ചോദിക്കേ.
ശരത്തേട്ടനെ നമ്മൾ ഒഴിവാക്കി.
ഞാൻ ഒരു മെസ്സേജ് അയച്ചു, വീഡിയോ കോൾ ചെയ്യാൻ കരുതിയ, പക്ഷെ അവനെ ഇല്ലെന്ന് തോന്നുന്നു, ഡ്യൂട്ടിയിലാണോ?
ആ ആയിരിക്കും ആയിരിക്കും.
അനുകുഞ്ഞ് എന്നാണ് വിശേഷമൊക്കെ? ഡാൻസ് കാര്യങ്ങൾ, ഡാൻസ് പ്രാക്ടീസ്.
ഡാൻസ് ഒക്കെ കൊണ്ടിങ്ങനെ പോവാണ്. നിങ്ങളെന്താണ് Bangalore പരിപാടി?
ഞങ്ങള് ചുമ്മാ വെച്ച് വന്നു. ഇപ്പൊ ഇവൾക്ക് ലീവല്ലായിരുന്നോ അമ്മൂസിന്?
ആ അമ്മൂസിന്.
അവക്ക് ഒരാഴ്ച അവധിയല്ല.
ആ
അവളപ്പം Bangalore പോകണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു.
ആ നിങ്ങൾ പിന്നെന്താ Pune വരാഞ്ഞേ?
എന്നാ Bangalore
ആ അപ്പൊ ഇങ്ങോട്ട്
Pune നമ്മൾ അടുത്ത പ്ലാൻ എടുത്തു. നമ്മൾ ബിസിനസ് തന്ത്രങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവരും നോട്ട് ചെയ്ത ഒരു Pune എത്തുന്നതാണ്.
മുളയിലെ
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ അനുകുഞ്ഞ്.
മുളയിലെ
അതെ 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 അതെ, എല്ലാവരും സന്തോഷമാണ്.
അല്ല, അനുകുഞ്ഞിനെ നേരത്തെ നമ്മുടെ ചാനലിനകത്ത് കണ്ടിട്ടുണ്ടല്ലേ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ, അതാണ്
അതെ അതെ, പക്ഷെ അത് ക്ലിയർ ആയിരുന്നില്ല
ആ മരമ
ക്ലിയർ ആയിരുന്നല്ലോ.
വീഡിയോ. ഇതിപ്പോ നിങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടല്ലോ.
വാ, എവിടാ പോണ്ടടാ,
ഇനി എന്താ പരിപാടി?
ഇനി എന്താ പരിപാടി? ഇനി എപ്പോഴാണ് നിനക്ക് കയറണ്ടേ?
എവിടെ പോണ്ടേ?
എപ്പോഴാ കഴിഞ്ഞിട്ടായിരുന്നു.
ഇനി ഞാൻ പറഞ്ഞത് ലഞ്ചൊക്കെ കഴിച്ചിട്ട്
അപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോയി ലഞ്ച് അടിച്ചാലോ?
കൂട്ടാറാ പോരാന്ന് പറ, കൂട്ടാറാ പോരാ.
ലഞ്ച് അടി എവിടെ ഫുഡുള്ള നല്ല ഹോട്ടല്?
ലഞ്ചോ?
ആ
വീട്ടിൽ ഇരുന്ന് മര്യാദയ്ക്ക് വർക്ക് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വിളിച്ചത്.
ആ ഗൈസ്, ആരോടാ ചോദിക്കുന്നത്?
അതുണ്ടല്ലോ പുതിയ മോഡൽ.
ഇവിടെ Bangalore ഇവിടെ ഫുൾ ടൈം വീട്ടിലാ.
അയ്യോ എനിക്കറിയില്ല. അതെ, ലഞ്ചിനിപ്പോ എവിടെയാ നല്ലത്? നിങ്ങൾക്ക് എങ്ങനത്തെ ഫുഡാ വേണ്ടേ?
ഞങ്ങക്ക് ഇവിടെ ഒന്നും അറിയില്ല, എന്തെങ്കിലും തരുന്ന ഫുഡ്.
നമ്മ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കഴിക്കുക.
ഇവിടുത്തെ നോർമൽ മീൽസ് വേണ്ട.
നമ്മള് അങ്ങനെയല്ലല്ലോ.
ഇവിടെ ഒരു തലശ്ശേരി റെസ്റ്റോറന്റ് ഉണ്ട്, നല്ലതാ.
എന്നാ വിട്ടാലോ? ആ എന്നാ കയറിക്കോ.
വാ, ഇവിടെ എന്തെങ്കിലും കട തിരക്കാണോ?
അങ്ങനെയല്ല, നമ്മൾ ഫുഡ് കഴിക്കണല്ലോ, അപ്പൊ നമ്മൾ സ്ഥലങ്ങൾ നോക്കുമല്ലോ.
ഞാൻ പറയുന്നത് തമിഴ്നാട്ടിൽ ഇവർ കയറാത്ത കടകളില്ല.
ഞങ്ങള് Pune എല്ലാം കവർ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് Bangalore കവർ ചെയ്യാം.
അവിടെ വെച്ച് ഞങ്ങൾക്ക് അവരെ വിളിക്കാം. മോനിഷ കിട്ടത്തില്ലായിരിക്കും. പക്ഷെ
ആ ബാക്കി ടീംസിന്
ആ ആ മോനിഷ് ബാക്കി ടീംസ് വിളിക്കാം. ഇപ്പം എങ്ങോട്ടാ നമ്മളിനി പോകണ്ടേ? ഇവിടെ നല്ല
തലശ്ശേരി റെസ്റ്റോറന്റ് ഉണ്ട്.
നീ രാവിലെ കഴിച്ചിട്ടിറങ്ങിയ ആണോ?
ആ പിന്നെ ഫുഡ് കഴിക്കണ്ടേ?
എന്നാ ബാ അമ്മൂട്ടൻ പാം Guys.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ് Guys. നമുക്ക് അവിടുന്ന് കാണാം.
ഇനി നേരെ ഇവിടുന്ന് ഇവളെയും പൊക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റിൽ പോയി അനുവിൻ്റെ ചെലവിൽ ഫുഡ് കഴിക്കുന്നതായിരിക്കും ഇപ്പം.
ഞാൻ കേട്ടില്ല കേട്ടില്ല.
അപ്പം ഇനി നേരെ
അമ്മൂസിന്റെ മൊത്തം ടോയ്സ് ഉണ്ടല്ലോ ഇവിടെ.
ഓ എടാ, ഇത് അവിടെ തന്നെ വെച്ചേക്കടാ.
നമ്മള്
ഇവിടെ നീ അനുസരിച്ചിട്ടിരിക്കാത്ത
ആ അനുചേച്ചിയുടെ ഇരിക്കും. അനുചേച്ചിയുടെ കൂടെ ഒന്ന് സെറ്റായിട്ട് നാണാണ് അമ്മൂസിന് നാണായി കണ്ടോ.
നാണാണ് അമ്മൂസിന്, അമ്മൂസിന് നാണായി.
അനുചേച്ചിയൊക്കെ വലിയ ആൾക്കാരായി.
മുഷിനാണം വന്ന് നീ ഇപ്പൊ കള്ളമ്പരെ കാണണം.
ആ
അതെ
ആ
വലുതായല്ലേ?
ആ വലുതായി വലുതായി.
വലുതായി, കുരുത്തക്കേട് കൂടി, വർത്താനം തുടങ്ങി.
ആ ആ അന്ന് വീഡിയോ കോൾ ചെയ്തപ്പോ അതെ കൊച്ചു വലുതായിന്ന്.
ഞാൻ പറഞ്ഞു മോനുമ്മയ്ക്ക് അത് തന്നെ പറഞ്ഞു. ഇത് പിടിച്ചു ഞാനപ്പോഴത്തേക്കിന്. ഇനിയിപ്പം നമ്മൾ എടി ലൊക്കേഷൻ ഇട എങ്ങോട്ടാ പോകണ്ടെന്നുള്ളത്.
ഇനിയിപ്പോ
ഇവിടെ തന്നെയാണ് സ്ട്രേറ്റ്.
ആ ഓക്കെ, എൻ്റെ വണ്ടി അടി തട്ടുന്നതോ അല്ലെങ്കിൽ ആരെ?
വേണ്ട, അവന് മെസ്സേജ് അയച്ചു, ഞാൻ Pune. അവൻ വീഡിയോ, പക്ഷെ അവൻ ഇതിനായിരിക്കും,
ആ പാവം.
ഹലോ,
എടാ നിന്റെ അവനോട് വിളിച്ചു പറ, എടാ നിന്റെ
അകത്തായിരിക്കും.
ഹാ പുഷ്പലത.
പെണ്ണുമ്പിള്ളെ ഞങ്ങൾ പൊക്കിയിട്ടുണ്ടെന്ന് പറ.
നിന്റെ പെണ്ണും പിള്ള ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്,
No no tell me. ഹാ ഹാ
കയ്യോടെ
തിരിച്ചു തരണമെങ്കിൽ ഞങ്ങൾക്ക് 1 കോടി രൂപ തരണം.
എടാ എടാ അവനോട് ചോദിച്ച് എന്നാ.
ഓ okay okay, sure sure, done done, okay.
okay കോളിലാണേ.
ആ ഓക്കെ.
എൻ്റെ മോനെ
മാനേജർ വിളിച്ചതാ, ഇറങ്ങിയതാണല്ലോ.
ആണോ മാനേജറിനെ? എൻ്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ ഉടായ്പ കാണിക്കുന്നവരുണ്ടോ?
പുഷ്പലത ഇപ്പോഴുണ്ടോ ജീവനോട്? അത് അവരെ ഇറക്കി
നിങ്ങളെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉടായിപ്പത് കാണിച്ചിട്ട് പോരാ.
ഈ വീഡിയോ ഞാൻ മാനേജർക്ക് അയച്ചു കൊടുക്കും.
ഈ റെസ്റ്റോറന്റ് നേരെ പോയിട്ട്
നോക്ക്.
ആ
ലെഫ്റ്റ് സൈഡാണ് വരുന്നത്.
ഓക്കെ.
ഓ കാടാ,
നിനക്ക് എടാ ഞങ്ങൾ നിന്റെ ഭാര്യയെ പൊക്കിയടാ ഇവിടുന്ന്, Bangalore ഇൽ നിന്ന് പൊക്കി.
അതെ അതെ.
ഞാൻ പറഞ്ഞ തിരിച്ചു തരണമെങ്കിൽ 1 കോടി രൂപ തരണം, നിനക്ക് വേണമെങ്കിൽ മതി.
ആ അപ്പൊ പറയും നിങ്ങൾ തന്നെ വെച്ചോ പറയും.
അവൻ പറയോ ഇങ്ങനെ കൊണ്ടുപോക്കോളാ പറഞ്ഞ് പോയി ചില്ലും കൂട്ടി ഫ്രെയിം ഇട്ട് വെച്ചേക്കാൻ.
ഒരു കോടിയൊന്നും ഇല്ല, നിങ്ങൾ തന്നെ വെച്ചോ പറയും. നമുക്കപ്പൊ തലശ്ശേരി റെസ്റ്റോറന്റ് പോവാം.
വാ വാ, തലശ്ശേരി തലശ്ശേരി.
ആ തലശ്ശേരി ഓക്കെ. എന്നാ നേരെ ഇനി ഞങ്ങൾ തലശ്ശേരി റെസ്റ്റോറൻറ്റ് അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ. ഓക്കെ
ബാക്കി വീഡിയോ ഓക്കെ.
തിന്നാനും സമ്മതിക്കൂലേ?
ഗൈസ്, നമ്മളപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇനി നമ്മൾ നേരെ ഏതാ തലശ്ശേരി ബിരിയാണിയാ?
തലശ്ശേരി ബിരിയാണി അല്ല, തലശ്ശേരി റെസ്റ്റോറന്റ്.
ശരി, തലശ്ശേരി ബിരിയാണി കഴിക്കാൻ വേണ്ടി പോകാന്ന് റെസ്റ്റോറൻ്റ് ആണോ?
തലശ്ശേരി ബിരിയാണി ഉണ്ട് അവിടെ.
അവിടെ ഉണ്ട്.
അതെ,
ഓ ശേ, അപ്പം
നീ അവിടെ ചെല്ലുമ്പോ കഴിക്കുന്ന എന്തുവാ?
അവിടെ നാടൻ ഫുഡുകളാണ് മെയിനായിട്ട്.
ആണല്ലേ.
നീ അവിടെ ചെല്ലുമ്പോ എന്താ കഴിക്കുക?
ഓ
ഞാൻ മെയിനായിട്ട് സദ്യ കഴിക്കാറുണ്ട്, പിന്നെ തലശ്ശേരി ബിരിയാണി കഴിക്കാറുണ്ട്, ദം ബിരിയാണി തലശ്ശേരി.
നമ്മുടെ നാടൻ
പന്തലുകാരൻ്റെ വീടാണോ?
റൈസാ.
ആ സദ്യ ഉണ്ടാവും. എക്സ്ട്രാ പന്തലുകാരൻ്റെ വീടാണോ?
ഓക്കെ ചേട്ടൻ മേടിച്ചു.
പന്തല്
അത്
ഏത്?
ഫുൾ പൂവാണ്.
ഓ
ഡെക്കറേറ്റ് ചെയ്താന്ന് തോന്നുന്നല്ലേ. എല്ലാം ഉണ്ടാവും അവിടെ.
ഇത് വർഷങ്ങളായിട്ട് എടുക്കാതിരിക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിൽ നിനക്ക് വിശപ്പ് പണ്ടോട്ടാ നിനക്ക്
പന്ത്രണ്ട് മണി
ഓ ഫുഡിന്റെ കാര്യത്തിൽ ഞാൻ കർശനക്കാരിയാ.
നല്ല വിശപ്പുണ്ട്.
കർക്കശക്കാരിയാണ്.
കർഷകക്കാരി. ഓ കർഷക
നിങ്ങളുടെ കണ്ണൂർ എന്താ പറയാ, അതൊക്കെ പറ, പച്ച മലയാളം പറയണ്ട.
കിട്ടുന്നില്ല. ഇവിടെ ഒരു ബേൽപൂരി കട ഉണ്ടായിരുന്നു, ഞാൻ ഈവനിങ്ങേ വരത്തുള്ളൂ, അത് നല്ലതാ.
എടാ ഗ്രീൻ ഇത് ഗ്രീൻ ട്രെൻഡ്സ് അല്ലേടാ ഇത്? ഓ ഞാൻ കഷ്ടപ്പെട്ട് അവിടെ പോയി ഇന്ന് ബ്യൂട്ടി ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു.
ആ ഇത് കല്യാണം ഞാൻ ഇവിടുന്ന് പോകുന്നില്ല.
ഞങ്ങളോട് പോകാൻ.
അവിടേക്ക് ഉണ്ടാവാ രണ്ട് സ്ട്രോബെറി. മാങ്ങ സീസൺ ആകുമ്പോ ഇവിടെ ഉണ്ടാവേ മാങ്ങ. ഇത് അയാളിങ്ങനെ മുറിച്ച് നല്ല തലശ്ശേരി റെസ്റ്റോറന്റ്.
ഇത് പേര് തലശ്ശേരി നല്ല എഴുതിയിരിക്കുന്നത്.
അത് പേര് മാറ്റിയതാണോ അവര്?
കുട്ടനാടനോ ആണോ?
പിന്നെ എങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ നോക്കി കിട്ടുന്നത്?
ഇത് കുട്ടനാടനാണ് കേട്ടോ.
അല്ല, അത് പേര്
ആ, കേരള സ്റ്റൈൽ എന്നുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലടി.
വല്ലതുണ്ടേ നല്ലായിരുന്നു അല്ലേ? പക്ഷെ ഇവിടുത്തെ ആ നോക്കാം, എനിക്കറിയത്തില്ല, ട്രൈ ചെയ്ത് നോക്കായിരുന്നു ഫിഷ് ഫ്രൈ എങ്ങനെയുണ്ടെന്ന്.
ഫ്രൈ നല്ലതാ. ഞാൻ നോക്കാം, നമുക്ക് എടുത്താലോ, ട്രൈ ചെയ്താലോ. നിനക്കൊരു അതിന്
ഫിഷ് ഫ്രൈ അല്ലേ? പക്ഷെ ഇവിടെ ഉണ്ടോന്ന് ആദ്യം നോക്കാം, ഇവിടെ ഉണ്ടോന്നുള്ളതേ.
അമ്മൂട്ടൻ എന്നാ വേണ്ടേ? അമ്മൂട്ടൻ എന്നാ വേണ്ടേ? ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ആ ബിരിയാണി.
ആ, നിനക്കെന്നാ?
ഇത് ഷെയർ പ്രതീക്ഷിക്കുന്ന നിന്റെ കമ്പനി വല്ലതും ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ല, ലഞ്ച് ടൈം അല്ലേ. എന്റെ ടീം ഒഴികെ ബാക്കി ആര് വന്നാലും എനിക്ക് കുഴപ്പമില്ല.
ആ, കരിമീൻ, കിളിമീൻ.
കിളിമീൻ.
ആ, കിളിമീൻ ഫ്രൈ ഉണ്ടോ?
ഫ്രൈ
ആ, ഫ്രൈ, അത് തന്നെ ഫ്രൈ. വേണ്ട വേണ്ട, എനിക്ക് കിളിമീൻ ഫ്രൈ ആണ്.
നിനക്കെന്നാ വേണ്ടേ?
കിളിമീൻ എന്തായിരുന്നു ശരിക്ക്?
മറ്റേ ചുമല കളറിലിരിക്കുന്നേ,
ഏത്?
റെഡ് കളറിലല്ലേ ice cream?
Okay, 2 കിളിമീൻ fry,
ആ, അത് തന്നെ. ആയി
അപ്പുറം നിനക്ക് മാത്രം
അയ്യ, അങ്ങനല്ല, ആക്ച്വൽ കിളിമീൻ.
പറയടാ.
2 കിളിമീൻ fry and 2 Kerala meals and 1 chicken biryani.
ആർക്കാ ബിരിയാണി പറഞ്ഞേ? അമ്മൂട്ടനാ?
അമ്മൂസിന്.
ആ, ശരി ശരി.
നമ്മൾ ഷെയർ ചെയ്തോളാം.
അപ്പൊ ഗൈസ്, നമ്മള് ഓർഡർ എടുത്തു 2 കിളിമീൻ ഫ്രൈയും
ആ,
ഇവളും നിങ്ങളോടെ വേണമായിരുന്നു അവിടെ.
കേരള മീൽസും ഒരു ചിക്കൻ ബിരിയാണി. എൻ്റെ ഒരു ആ അതെ അതെ, നമ്മൾ ബാക്കി ടീംസിനെ നമുക്ക് കോൾ ചെയ്യാം.
മോനുമേ ഒന്ന് ഫോൺ ചെയ്താലോ? ഇത് ശരിക്കും പറഞ്ഞ റെസ്റ്റോറൻറ്റ് പേര് പറഞ്ഞു നമ്മള് കുട്ടനാട്. എടി, നീ പറഞ്ഞ തലശ്ശേരി റെസ്റ്റോറൻ്റ് അല്ലേ?
ഇത് ശരിക്കും ഗൈസ് തലശ്ശേരി റെസ്റ്റോറൻ്റ് ആയിരുന്നു.
ഇത് കുട്ടനാട് റെസ്റ്റോറൻറ്റ്.
പിന്നെ അത് റിനോവേറ്റ് ചെയ്തപ്പോൾ കുട്ടനാട് ആയതാണ്.
അത് കുട്ടനാടായി പോയി.
കുട്ടനാട്,
പക്ഷെ ഞാൻ പേര് മാറ്റത്തില്ല, ഞാൻ തലശ്ശേരിന്നേ വിളിക്കുള്ളൂ.
ജില്ല ജില്ല മാറിപ്പോയല്ലോ.
പക്ഷെ ഇവിടെയുള്ള ആൾക്കാർ മൊത്തം നമ്മുടെ തലശ്ശേരിയിലുള്ള
കുട്ടനാട് എന്ന് പറയുമ്പോൾ നമ്മുടെ
കുട്ടനാട്
ആൾക്കാരാണ്.
ആൾക്കാരാ, ആലപ്പുഴയാ.
ആലപ്പുഴയാ, തലശ്ശേരി അങ്ങ് കിടക്കുന്നത്.
പിന്നെ എനിക്കൊന്ന് ഇവരെ പേര് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ മൈൻഡാക്കുന്നില്ല, അത് പോട്ടെ.
അവർ ഹാൻഡ് ഓവർ ചെയ്തു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടനാട് അല്ലേ?
നീ വിളിക്കുകയാണോ മനുഷ്യ? ആ വിളിച്ചോ.
ഇത് എവിടെ ആയിട്ടാടാ ഇത്?
ഇത് കോറമംഗല മെയിൻ 19th
9th cross
9 ആ എന്തോ സ്ട്രീറ്റ് എന്തോ ഉണ്ട്.
അല്ലേ? 19 സ്ട്രീറ്റ് അല്ലേ?
ഒക്കെ അവര് പറയും. എല്ലാം നല്ലതല്ലേ?
ഇല്ല, ഇതുവരെ എല്ലാം നല്ല കിട്ടിയിട്ടില്ല. ഇതുവരെ എല്ലാം നല്ലതാണ്.
ഇതുള്ളതാണ്.
ഇത് കഴിഞ്ഞിട്ട് സൗകര്യം വാങ്ങിക്കാൻ.
കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
ഞാനേ ഒരു തവണ
സാമ്പാർ.
എല്ലാം എടുത്തോ?
ഫിഷ് കറി ഉണ്ടോ?
എല്ലാം ഓരോന്ന് പോരെ.
ഒരു ഓണസദ്യയുടെ ഒരു ഫീലല്ലേ?
ആ ഫിഷ് കറി.
ആ ഫിഷ് കറി കൊഞ്ചം, അല്ല കുറച്ച്. ആ മതി.
എന്താ
എനിക്ക് കൂടുതൽ. ആ ഫിഷ് ആൻഡ് സാമ്പാർ. അതാവുമ്പോ കഴിക്കാൻ എളുപ്പമാ.
എന്നാ
എന്നെ പഠിപ്പിക്കണ ചേച്ചി
നോക്ക് ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ചിലപ്പോ ഇവിടെ തീരില്ല. സുമിതേട്ടൻ വേറെ സ്ഥലത്തൊക്കെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ചിലപ്പോ ഇവിടെ തീരും.
അനുവിന് വേണ്ടി മാത്രമുള്ള
അതെ അതെ അതെ, എനിക്ക് വേണ്ടി മാത്രമുള്ള വ്ളോഗാണ്.
ഗൈസ്, അപ്പം ഞങ്ങളിതേ അനുവിനെ വിട്ടു പിരിയുകയാണിപ്പം.
അതെ, ഓ അതെ
സങ്കടം സങ്കടം കടിക്കൂ. ശരിക്കും പറഞ്ഞാണല്ലോ ഒത്തിരി നാളുകൾക്ക് ശേഷം കേട്ടോ ഞങ്ങളെല്ലാം കൂടെ കൂടി നിന്ന്.
അതെ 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 നീ അതെ അതെ അതെ,
ഇതിനകത്ത് കുറേ പേര് മിസ്സിങ് ആണ്. ഇവളുടെ ഭർത്താവില്ല. പിന്നെ നമ്മുടെ എനിക്ക്
അതുകൊണ്ട് നന്നായിട്ട് പോയി എല്ലാം.
അവനിതൊക്കെ കാണും.
അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ശരത്തേട്ടാ
അപ്പം അനു, അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇനി എപ്പം മീറ്റ് ചെയ്യും എന്നൊന്നും ഒരു ഐഡിയ പ്ലാനില്ല.
ഇനി ചിലപ്പോ ഇതേപോലെ പ്ലാൻ ചെയ്യാണ്, നമുക്ക് വേറെ സ്ഥലത്ത് വെച്ചിട്ട് മീറ്റ് ചെയ്യാം.
അപ്പം നമ്മൾ അതായിരിക്കും ഏറ്റവും നല്ലത്. അതെ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇതുവരെയായിട്ട് നടന്നിട്ടില്ല.
അതെ
1.5 വർഷമായിട്ട് പ്ലാനിങ്ങാണ്. നമ്മൾ Pune വരും, Pune വരും, Pune വരും.
അതെ, പ്ലാൻ ചെയ്തത് മാത്രം നടന്നില്ല,
ഇതുവരെയായിട്ട് പൂനെയിലോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കില്ല, നടന്നില്ല.
പൂജയെല്ലാം വന്നില്ല
അൺപ്ലാൻഡ് ആയത് കാരണം നടന്നു. അതുകൊണ്ട് ചിലപ്പോ നമ്മൾ അടുത്ത വ്ളോഗ് വേറെ വല്ല സിറ്റിയിൽ വെച്ചിട്ടായിരിക്കും.
അപ്പം ഇനിയിപ്പം അത് ഞങ്ങൾ Pune Pune എന്ന് പറയണ്ട, Pune എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
അതെ അതെ, വേറെ ഒന്നുമില്ല, നമ്മൾ വേറെ സിറ്റി, അത്ര തന്നെ.
അതെ, വേറെ സിറ്റിയിൽ വെച്ച് ഞങ്ങൾ കാണുന്നതായിരിക്കും.
അതെ,
അപ്പം ഓക്കെ, കാണാം.
ഓക്കെ.
Okay, bye. ഇവിടെ ഇപ്പോൾ ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് ഇനി ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം ഇവിടുന്ന് ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ അങ്ങോട്ട് പോവും. അപ്പം ഞങ്ങൾ നേരെ ഇനി നമ്മളങ്ങോട്ടാ
അവള് പറഞ്ഞു ജയനഗറിൽ പോകാം, അമ്മല് വാങ്ങാൻ
ജയനഗർ. അവിടെ പാർക്കിങ്ങിനൊക്കെ സൗകര്യമുണ്ടോ? ഇതുപോലെ തന്നെയാ?
4 ഏക്കർ വണ്ടി
ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും.
ആണല്ലേ? ആ ഓക്കെ, കുഴപ്പമില്ല. ജയനഗർ.
നേരത്തെ പോകണം, മീൻസ് എന്നല്ല 4 മണിയാകുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുക്കാം.
ആ
അനുവിനെ ക്യാബ് കയറ്റി വിട്ടിട്ട് ഞങ്ങൾ പോവാം. ക്യാബ് വരാറായോ?
ക്യാബ് 1 മിനിറ്റിൽ വരും ഗൈസ്.
1 മിനിറ്റിന് വരും കേട്ടോ.
Go guys. ഇവിടെ കയറാൻ പറ്റില്ലേ?
ഏതാ? അണ്ണാ இந்த ஆளை பத்திரமா கொண்டு அந்த ஊர்ல கொண்டு சேர்த்துருக்க.
തമിഴല്ല. ബൈടാ.
എനിക്ക് അടി കിട്ടുമോ?
ശരി.
നിങ്ങൾ ചെയ്തത് എനിക്ക് കിട്ടുമോ?
അതെ.
ശരി, പോയിട്ട് വാടാ.
ശരി, bye Bye.
അപ്പൊ okay, bye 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 bye. Miss you miss you miss you miss you. Okay okay okay
ഇനി നമ്മള് നെക്സ്റ്റ് ടൈം മീറ്റിംഗ്. ഓക്കെ,
ഓക്കേടാ, ബൈ ഡാ, ബൈ ബൈ, ടേക്ക് കെയർ.